നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപതാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാവണസേനയെ വിഭീഷണൻ വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന്. ഇപ്പോൾ രാവണ യുദ്ധത്തിനായി പുറപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ തേര് വരുത്തുന്ന സമയത്താണ് കഴിഞ്ഞ ക്യാപ്സൂൾ അവസാനിക്കുന്നത്. ആ തേരിൻ്റെ വിശേഷണങ്ങൾ പറയുന്നു. ആയിരം വാജികളെ, വാജി എന്ന് പറഞ്ഞാൽ കുതിര, ആയിരം വാജികളെ കുതിരകളെ പൂട്ടിയ തേരാണ്. അത് വലിയ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ആലവട്ടം, വെഞ്ചാമര, മുത്തുക്കുടകൾ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ആ തേരിൻ്റെ വേഗം പറയുന്നത് വായുവേഗം എന്നാണ് പറയുന്നത്. വായുവിൻ്റെ വേഗത്തിലാണ് ആ ആ തേര് സഞ്ചരിക്കുന്നത്. ഇപ്പം ദശമുഖനായ Ravanan അദ്ദേഹത്തിൻ്റെ പത്ത് ശിരസിലും കിരീടങ്ങൾ അണിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഇരുപത് കൈകളിലും അമ്പും വില്ലുമുണ്ട്. കൂടാതെ ഹാരങ്ങളുണ്ട്, മറ്റ് ആഭരണങ്ങളുണ്ട്. ഇന്ന ഇന്ന ആൾ അദ്ദേഹത്തിൻ്റെ കൂടെ പോയി എന്ന് പ്രത്യേകം പറയേണ്ടതില്ല, കാരണം എല്ലാ പ്രധാനപ്പെട്ടവരും പോയി. മക്കൾ, മരുമക്കൾ, മന്ത്രിമാർ, സൈന്യാധിപർ എന്നിങ്ങനെ എല്ലാ പ്രധാനികളും അദ്ദേഹത്തോടൊപ്പം യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ആ ലങ്ക അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ വടക്കേ ഗോപുരത്തിലൂടെ എല്ലാവരും തിക്കി തിരക്കി പുറത്തേക്കിറങ്ങുകയാണ്, യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അപ്പോൾ ഈ ശ്രീരാമൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ ഓരോരുത്തരായിട്ടിങ്ങനെ ഇറങ്ങി വരുന്ന ഈ സേന യുദ്ധത്തിന് പുറപ്പെടുന്നതൊക്കെ. അപ്പോൾ അദ്ദേഹം വിഭീഷണോട് ചോദിക്കും, ഇതൊക്കെ ആരൊക്കെയാണ്, ഇവരെയൊക്കെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തുക, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ ശ്രീരാമൻ വിഭീഷണോട് ചോദിക്കുന്നു. Ravanan ൻ്റെ അനുജനായ വിഭീഷണൻ ഇപ്പോൾ ശ്രീരാമൻ്റെ പ്രധാനപ്പെട്ട സഹായിയാണല്ലോ. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹം Ravanan ന്റെ സഹോദരനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാവരെയും വളരെ വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ടും അറിയാം. ശ്രീരാമൻ തന്നെ പറയുന്നു, നല്ല വീരന്മാർ വരുന്നത് കാണടോ, ചൊല്ലേണം എന്നോട് ഇവരെ യഥാഗുണം. ഒരുപാട് വീരന്മാരായിട്ടുള്ള പോരാളികൾ നമ്മളെ എതിരിടാനായി വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇവരുടെയൊക്കെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ. അദ്ദേഹം വിഭീഷണൻ അദ്ദേഹത്തിൻ്റെ വിവരണം തുടങ്ങുകയാണ്. റണ്ണിങ് കമൻ്ററിയാണ് ഓരോരുത്തരിങ്ങനെ വരുന്നതനുസരിച്ച്. ആ അമ്പും വില്ലും ധരിച്ച് ആനയുടെ പുറത്ത് വരുന്നത് അകമ്പനൻ, വിഭീഷണൻ പറയുന്നു. സിംഹത്തിൻ്റെ അടയാളമുള്ള കൊടി പാറുന്ന ഒരു തേര് കണ്ടോ, ആ തേരിൽ അമ്പും വില്ലും ധരിച്ച് വരുന്നത് സിംഹപരാക്രമനായിട്ടുള്ള രാവണപുത്രൻ ഇന്ദ്രജിത്താണ്. എന്നിട്ടൊന്ന് ഓർമ്മിക്കുന്നു, ഇന്ദ്രജിത്ത് പണ്ട് നമ്മളെ ഒന്ന് തോപ്പിച്ചതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പം വേഷഭൂഷാദികൾ വിഭൂഷണങ്ങളൊക്കെ അണിഞ്ഞ് ആ വലിയ രഥത്തിൽ വരുന്ന ഒരാളിനെ കണ്ടോ, അത് Ravanan ൻ്റെ മറ്റൊരു മകനാണ്. അയാളുടെ പേര് അതികായൻ. പൊന്നണിഞ്ഞ സ്വർണം ത്തിൻ്റെ നെറ്റിപ്പട്ടം അങ്ങനെയൊക്കെ അണിഞ്ഞിട്ടുള്ള ആനയുടെ മുകളിൽ കയറിയ ഒരാൾ വരുന്ന കണ്ടോ, അയാളുടെ പേരാണ് മഹോദരൻ. കുതിരയുടെ പുറത്ത് കുന്തം ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരുന്നവനെ കണ്ടോ, അവനാണ് നരാന്തകൻ. വിഭീഷണൻ തൻ്റെ വിവരണം തുടങ്ങുകയാണ്. ഇനി വെള്ളക്കാളയുടെ വൃഷഭത്തിൻ്റെ പുറത്ത് തൃശൂലവും പിടിച്ച് ഒരാൾ വരുന്നത് കണ്ടോ, അത് Ravanan ൻ്റെ മറ്റൊരു മകനാണ്. അവൻ്റെ പേര് ത്രിശിരസ്.
അതിന് തൊട്ടടുത്തുള്ള തേരിൽ വരുന്നതാണ് ദേവാന്തകൻ. ആ ആ ദേവാന്തകൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പോരാളിയുടെ പേര് കുംഭൻ എന്നുള്ള കുംഭൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ് കുംഭൻ്റെ? അദ്ദേഹം കുംഭകർണൻ്റെ മകനാണ്. രാവണൻ്റെ അനുജനായിട്ടുള്ള കുംഭകർണൻ്റെ മകനാണ്. പേര് കുംഭൻ. ആ കുംഭൻ്റെ സമീപം കുന്തവും പിടിച്ചുകൊണ്ട് ഒരാൾ നടന്നു വരുന്നു. അയാൾ കുംഭൻ്റെ അനുജനാണ്. അയാളുടെ പേര് നികുംഭൻ. ഇപ്പൊ ദേവകുലാന്തകനാകിയ Ravanan ദേവവൈരിയായ ഏവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ദേവകുലാന്തകനായിട്ടുള്ള ദേവ ദേവന്മാരുടെ കുലത്തിൻ്റെ അന്തകനായിട്ടുള്ള ദേവന്മാരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള Ravanan നമ്മളെ വെൽ വെൽവാൻ, നമ്മളോട് എതിരിടാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ് എന്ന് വിഭീഷണൻ പറയുമ്പോൾ ശ്രീരാമൻ്റെ മറുപടി ഇതാണ്: യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ ഇന്ന് ഞാൻ. എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ കോപം നിറഞ്ഞിരിക്കുന്ന ഒരു സന്ദർഭമാണ്. വൈരാഗ്യം, വിഷമം ഒക്കെ കൂടെയുള്ള സമ്മിശ്ര വികാരങ്ങൾ എന്നെ ഭരിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് ഇതിനെല്ലാം മറുപടി എന്താണ്? യുദ്ധേ ദശമുഖനെ കൊല ചെയ്യും. ആ ഞാൻ തീർച്ചയായിട്ടും ഇന്ന് യുദ്ധത്തിൽ ഈ ദശമുഖനെ, രാവണനെ കൊല ചെയ്യും. എല്ലാ വിഷമവും ഇന്ന് മാറും. അതേസമയം തന്നെ അപ്പുറത്തെന്താണ് സംഭവിക്കുന്നത്? മറ്റ് സൈന്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? Ravanan തൻ്റെ സൈന്യത്തെ ഇങ്ങനെ തിരിഞ്ഞൊന്ന് നോക്കും, ആ എല്ലാവരെയും നോക്കും. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു ഐഡിയയാണ്. അതായത് എല്ലാവരും കൂടെ പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്യും? ശത്രുക്കൾ അതുവഴി അങ്ങ് അകത്ത് കയറും. അതിനെ അനുവദിക്കരുത്. അതുകൊണ്ട് കുറച്ച് പേർ അവിടെ കാവൽ നിന്ന് ലങ്കാപുരിയെ കാത്തുകൊള്ളണം. അതൊരു നല്ല കാര്യമാണ്, നല്ലൊരു ആശയമാണ്. എല്ലാവരും കൂടെ യുദ്ധത്തിൽ പുറപ്പെട്ടാൽ അവിടെ ഒഴിഞ്ഞു കിടക്കല്ലേ, അപ്പോൾ അങ്ങോട്ട് ശത്രുക്കൾ ലങ്കാപുരിക്കകത്തോട് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തടയുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞു കുറച്ച് ആൾക്കാർ ഇവിടെ നിൽക്കുക, എല്ലാവരും കൂടി എൻ്റെ കൂടെ വരണ്ട. എന്നിട്ട് പറയുന്നത് എല്ലാവരും കൂടി എൻ്റെ കൂടെ വരണ്ട എന്ന് പറഞ്ഞിട്ട് രാവണൻ്റെ അതിരറ്റ ആത്മവിശ്വാസം അല്ലെങ്കിൽ അമിതമായ വിശ്വാസം രാവണനെ പ്രകടിപ്പിക്കുകയാണ്. യുദ്ധത്തിന് ഇന്ന് ഞാൻ പോരും ഇവരോട്, ശക്തിയില്ലായ്മയും ഇല്ല ഇതിനേതും. എനിക്ക് ഒരു ശക്തിക്കുറവുമില്ല, ഞാൻ മതി, ഞാൻ ഒറ്റയ്ക്ക് മതി ഇവരോട് യുദ്ധം ചെയ്യാൻ. ഇതൊക്കെ നിസ്സാരമാണ്, അതിനുള്ള ശക്തി എനിക്കുണ്ട് എന്ന് Ravanan പറയുന്നു. അങ്ങനെ കുറേ രാക്ഷസന്മാർ ലങ്കാപുരിയെ സംരക്ഷിക്കാനായിട്ട് അവിടെ തന്നെ തങ്ങി. യുദ്ധം തുടങ്ങി. ആദ്യം തന്നെ Ravanan ഒരു വാനര കൂട്ടത്തെ തന്നെ, വാനര സൈന്യത്തിൻ്റെ ഒരു വലിയ വിഭാഗത്തെ തന്നെ, ഒരു ഒരു പ്രത്യേക റെജിമെൻറ്റിനെ തന്നെ അസ്ത്രം ഉപയോഗിച്ച് കൊന്നൊടുക്കിക്കളഞ്ഞു. ആദ്യത്തെ പിന്നെ എന്താണ് വിക്കറ്റ് പോയി എന്നൊക്കെ പറയുന്നതിൽ ആദ്യം Ravanan തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. വാനരന്മാരെല്ലാവരും കൂടി ഭയന്നു പോയി. ബാക്കിയുള്ളവർ അവർ ഓടിച്ചെന്ന് ശ്രീരാമ പാദങ്ങളിൽ ചെന്ന് അഭയം തേടി. യോ, ഞങ്ങളെ രക്ഷിക്കണം, വലിയൊരു വിഭാഗം ആൾക്കാർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ അവൻ കൊന്നുകളഞ്ഞു എന്ന് പറയും. അപ്പോൾ സാക്ഷാൽ ശ്രീരാമൻ തന്നെ അമ്പും വില്ലും എടുത്ത് യുദ്ധത്തിനിറങ്ങും. ആഹാ, ഞാൻ തന്നെ നേരിട്ടിറങ്ങാം എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ ഇറങ്ങും. അപ്പോൾ ഈ സമയത്താണ് ലക്ഷ്മണൻ ഒരു അപേക്ഷയുമായി ജ്യേഷ്ഠൻ്റെ അടുത്ത് വരുന്നത്. വമ്പനായുള്ളോരിവനോട് പോരിന് മുൻപിൽ മുമ്പിൽ അടിയന് അനുഗ്രഹം നൽകണം, അങ്ങിപ്പം നേരിട്ട് യുദ്ധത്തിന് പോകരുത്. ഈ വമ്പനായിട്ടുള്ള ഈ രാവണനെ എതിരിടാൻ ആദ്യം എനിക്ക് അനുവാദം നൽകണം, ഞാൻ ആദ്യം പോകാം, എന്നെ അനുഗ്രഹിക്കണം.
അപ്പോൾ sreeraman ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്, ദേവന്മാർ പോലും ഈ രാക്ഷസന്മാരോട് എതിരിടാൻ ഭയക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപാട് യുദ്ധങ്ങൾ അങ്ങനെ നടന്നിട്ടുമുണ്ട്. എന്താണ്, ദേവന്മാർ പോലും പേടിച്ച് വിറയ്ക്കും ഈ ഈ രാക്ഷസ സേനയെ കണ്ടാൽ. അത്രമാത്രം ഭീകരന്മാരായിട്ടുള്ള ആൾക്കാരാണിവർ, നിശാചരന്മാരാണിവർ. ഈ നിശാചരന്മാരായിട്ടുള്ള ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ശത്രുവിൻ്റെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കിയിരിക്കണമല്ലോ ഒരു യുദ്ധത്തിൽ. ഇപ്പോൾ sreeraman മനസ്സിലാക്കിയിരിക്കുന്നത് അവരുടെ ശക്തി എന്തൊക്കെയാണെന്നുള്ളത് പറയുകയാണ്. ഇവർ മായാവികളാണ്. ഇവർക്ക് എപ്പോൾ എങ്ങനെ വേണമെങ്കിലും വേഷം മാറാനുള്ള കഴിവുണ്ട്, രൂപം മാറാനുള്ള കഴിവുണ്ട്, ആകാരം മാറാനുള്ള കഴിവുണ്ട്, ഒളിയുദ്ധം നടത്താനായിട്ടുള്ള കഴിവുണ്ട്. മാത്രമല്ല ഇവർക്ക് ഒരു ന്യായവും നീതിയും ഒന്നുമില്ല. ഒരു യുദ്ധമാകുമ്പോൾ അതിന് ചില നിയമങ്ങൾ പാലിക്കണമെന്നും ചില മര്യാദകൾ പാലിക്കണമെന്നും അങ്ങനെ ഒന്നും യാതൊരു യുദ്ധമര്യാദകൾ പാലിക്കണമെന്ന നിർബന്ധ ബുദ്ധിയും Ravanan ൻ്റെ രാക്ഷസ സേനയ്ക്കില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ബൈ ഹുക്ക് ഓർ ക്രുക്ക് എന്ന് പറയത്തില്ല, ഏത് വഴിയായാലും യുദ്ധം ജയിക്കണമെന്നേ ഉള്ളൂ. എന്ത് അധാർമികമായ നീ നീക്കവും അവർ നടത്തും എന്ന് sreeraman ലക്ഷ്മണനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാൻ പോകുന്നത് ഈ അടുത്ത ഇരുന്നൂറ്റി എഴുപതാമത്തെ ക്യാപ്സ്യൂളിലാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.